1-1-2024 തിങ്കളാഴ്ച വെച്ചുള്ള ശനിയുടെഭാവമാറ്റം ആയില്യം കേട്ട രേവതി നക്ഷത്രക്കാർക്ക്. യഥാർത്ഥത്തിൽ കൂറ് വെച്ച് ചിന്തിക്കുമ്പോൾ, അതായത് 2.25 നക്ഷത്രം വെച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് ഇനി പറയാൻ പോകുന്ന മാറ്റം ഇതിനു മുമ്പേ സംഭവിച്ചു കഴിഞ്ഞു. പക്ഷെ യഥാർത്ഥത്തിൽ അവർക്ക് അത് അനുഭവത്തിൽ വന്നിട്ടില്ല. അത് വരുന്നത് ഇപ്പോൾ മുതലാണ്. കാരണം കൂറ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ള 2.25 നക്ഷത്രം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. എന്നാൽ ഓരോ നക്ഷത്രവും എടുത്ത് ഭാവം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഈ ഭാവമാറ്റം ഇപ്പോൾ മാത്രമാണ് സംഭവിച്ചു തുടങ്ങുന്നത്. അത് ശനി വെച്ചിട്ടുള്ളതാണ്, ശനിയുടെ മാറ്റം വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനി മോശം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മോശമാകണമെന്നൊന്നും ഇല്ല. കാരണം ശനി മാത്രമല്ല നമ്മളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളും കൂടിയാണ്. ഇപ്പം ശനി മോശത്തിൽ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ല സ്ഥാനത്താണെങ്കിൽ ഉള്ളതെങ്കിൽ ആ ദോഷം അത്ര അനുഭവിക്കില്ല. നേരെ മറിച്ച് ശനി നല്ലയിടത്ത് വന്നിട്ട് നല്ല ഫലം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം കിട്ടിയില്ല എന്ന് വരും. കാരണം മറ്റുള്ള ഗ്രഹങ്ങൾ മോശത്തിൽ നിന്നാൽ. അപ്പം ഇനി ശനി നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്നതാണ് ഇതുകൊണ്ട് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഓരോന്ന് എങ്ങനെയാണെന്ന് ചിന്തിക്കാം. ഇതുവരെ ആയില്യം നക്ഷത്രക്കാർക്ക് ശനി ദാമ്പത്യപരമായ ഭാവത്തിൽ വളരെ മോശമായിട്ടാണ് നിന്നിരുന്നത്. അപ്പം ദാമ്പത്യ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് ആയില്യം നക്ഷത്രത്തിൽ ശനിയുടെ നിൽപ്പായിരുന്നത്. പക്ഷേ ഈ 1-ാം തീയതി മുതൽ അത് ആ ഭാവത്തിൽ നിന്ന് മാറുകയാണ്. അപ്പം ദാമ്പത്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മാറിയിട്ട് ഒരു ശത്രുതയുടെ ഭാവത്തിൽ ആരോഗ്യത്തിൻ്റെ ഭാവത്തിലേക്കെല്ലാം മാറിയിരിക്കുന്നത്. അപ്പം എല്ലാ കാര്യത്തിനും ഒരു തടസ്സങ്ങൾ ഉണ്ടാക്കുക, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കുക, ഇത്തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് ശനി മാറിയിരിക്കുന്നത്. ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് എല്ലാം പരിഹാരമുണ്ടാവുമെങ്കിലും വേറെ തരത്തിലുള്ള തടസ്സങ്ങൾ അത് ചിലപ്പോൾ ഈ ദാമ്പത്യത്തിൻ്റെ അതിൻ്റെ ഇതായിട്ടും മാറിക്കൂടായിക്കൊന്നുമില്ല. കാരണം ഇന്ന വിഷയമൊന്നുമില്ല, എല്ലാ കാര്യത്തിനും ഒരു തടസ്സം. പക്ഷേ മറ്റേത് പ്രത്യക്ഷത്തിൽ ദാമ്പത്യമായിരുന്നു, പക്ഷേ പിന്നെ ശത്രുതയല്ലായിരുന്നു. ഇപ്പോഴും അത് ഒരു വേറെ രൂപത്തിൽ മാറിയിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങളിലുമെല്ലാം കുറച്ച് മോശമായിട്ടാണ് കാണുന്നത്. എന്നാൽ കേട്ടയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നല്ല സ്ഥാനത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. എല്ലാ കാര്യത്തിനും ഒരു നല്ല നിലയിൽ ആയിരുന്നു ശനി ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത് ശനി കുറച്ച് മോശം സ്ഥാനത്തേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പം കുടുംബപരമായ പ്രശ്നങ്ങൾ, വാഹനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ കുറേ പണനഷ്ടം സംഭവിക്കുക, വസ്തുവാഹനങ്ങളെല്ലാം വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ വാഹനങ്ങൾ വീടെല്ലാം വെക്കുമ്പോൾ അതിൻ്റെ പേരിൽ നഷ്ടങ്ങൾ ഉണ്ടാവുക, വാഹനങ്ങൾ എന്തെങ്കിലും വാങ്ങുകയോ വിൽക്കുകയോ എല്ലാം ചെയ്യുമ്പോൾ അതിൻ്റെ പേരിൽ നഷ്ടങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ അതിന് തടസ്സങ്ങൾ ഉണ്ടാവുക, കുടുംബപരമായ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസത്തിനെല്ലാം ചെറിയ പ്രയാസങ്ങൾ, ഉദ്ദേശിച്ച തരത്തിൽ കാര്യം നടക്കാതെ അങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ് ശനി മാറിയിരിക്കുന്നത്. അപ്പം ഇതുവരെ നല്ലതായിരുന്നു കേട്ട നക്ഷത്രക്കാർക്ക്. പക്ഷേ ശനി ഇപ്പോൾ ഈ 1-ാം തീയതി മുതൽ മോശം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. എല്ലാ കാര്യത്തിലും, കുടുംബപരമായ കാര്യത്തിലും തൊഴിൽപരമായ എല്ലാ കാര്യത്തിലും ഒരു തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ് ശനി വന്നിരിക്കുന്നത്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവിന് ചെറിയ പ്രയാസങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് ശനി കേട്ട നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. രേവതി നക്ഷത്രക്കാർക്കാണെങ്കിൽ നല്ല എല്ലാ ഒരു സാമ്പത്തികപരമായ ഉന്നതി, എന്ത് കാര്യത്തിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അംഗീകാരം, സമൂഹത്തിൽ ഒരു അംഗീകാരം, ഇതെല്ലാം കിട്ടുന്ന ഭാവത്തിലായിരുന്നു ശനി ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴത് ജോലിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രയാസങ്ങൾ, അധിക വർക്ക് ചെയ്യേണ്ടി വരിക, അതിനുള്ള തൃപ്തി കിട്ടാതിരിക്കുക, കുറച്ച് പ്രയാസങ്ങൾ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നു. കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ചെറിയ തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് ശനി മാറിയിരിക്കുന്നത്. അപ്പം ജോലി സ്ഥലത്തെ ചെറിയ പ്രയാസങ്ങളോ, നമ്മൾ ഉദ്ദേശിച്ച തരത്തിലുള്ള കാര്യങ്ങൾ നീങ്ങാതിരിക്കുക, വളരെയധികം ഓവർ വർക്ക് ഉണ്ടാവുക, ഇല്ലെങ്കിൽ ജോലി സ്ഥലത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിബന്ധങ്ങളെല്ലാം ഉണ്ടാവുക, ഇങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ് ശനി മാറിയിരിക്കുന്നത്. ഇതുവരെ വളരെ എളുപ്പമായി സമൂഹത്തിലൊരു അംഗീകാരം ഇതെല്ലാം കിട്ടുന്ന തരത്തിലാണ് ശനി ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി മുതൽ ശനി കുറച്ച് കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട ഭാവങ്ങൾക്ക് ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ് ശനി വന്നിരിക്കുന്നത്. അപ്പോൾ രേവതി നക്ഷത്രക്കാർക്കും ശനി അത്ര നല്ല നിലയിലല്ല വന്നിരിക്കുന്നത്. അപ്പം പൊതുവെ ആയില്യം കേട്ട രേവതി നക്ഷത്രക്കാർക്ക് മോശസ്ഥാനത്തേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ആയില്യം നക്ഷത്രക്കാർക്ക് പൊതുവെ മോശസ്ഥാനത്താണ് ഉണ്ടായിരുന്നത്, അത് വേറൊരു തരത്തിൽ മാറി എന്നേ ഉള്ളൂ. എന്നാൽ കേട്ടക്കും രേവതി നക്ഷത്രക്കാർക്കും നല്ല സ്ഥാനത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ നടക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥാനത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. പക്ഷേ അത് കുറച്ച് മോശം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. എന്ത് കാര്യങ്ങൾക്കെല്ലാം ഒരു പ്രതിബന്ധങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് ശനി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ശനിയുടെ ഫലമായിട്ട് കാണണം. ശനിയെ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഇത് ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് അങ്ങനെ തന്നെ ഫലമാണെന്നില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ല സ്ഥാനത്താണെങ്കിൽ അതിൻ്റെ ഫലത്തിൽ മാറ്റം ഉണ്ടാകും. അതുമാത്രമല്ല, നമ്മളെ ജനന ചാർട്ടിൽ ശനി നല്ല ഭാവത്തിൻ്റെ എല്ലാം അധിപനാണെങ്കിൽ ഈ പറയുന്ന ദോഷമൊന്നും ഉണ്ടാവില്ല.
ചിലവരുടെ ജാതകത്തിൽ ശനി നല്ല ശനിയായിരിക്കാം. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ ശനി മോശത്തിൽ വന്നു കഴിഞ്ഞാൽ മോശമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ എന്തായിരിക്കും എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഫലം കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അവരവരുടെ ജാതകം എല്ലാം കൂടി വിലയിരുത്തിയിട്ടാണ് ഇതിനെ തീരുമാനിക്കേണ്ടത്.